നിഷ പറഞ്ഞോണ്ടിരിക്കും, നിങ്ങൾ മൂന്നുപേരോട് പറ, ഞാൻ നിർത്തി. സംസാരിക്കുമ്പോൾ നിങ്ങൾ ഞാൻ മൂന്നുപേരോട് സംസാരിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഞാൻ സംസാരിച്ചു തുടങ്ങിയാൽ നിങ്ങൾ മൂന്നുപേരും ഇടപെടുന്നുണ്ട്, അത്ര എനിക്കറിയാം.
കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ്
ഏതൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഞാൻ അവർ പറഞ്ഞതിന് മറുപടി പറയാതെ നിഷയ്ക്ക് ഞാൻ മറുപടി പറയുന്ന പ്രശ്നമില്ല, ഈ ചർച്ചയെ തുടർന്നാലും ഇല്ലേലും.
അന്വേഷിച്ചത് നിങ്ങൾ ആരോപണമായിരുന്നു അയ്യായിരം കോടി അഴിമതി. ഇപ്പൊ നിങ്ങൾ ആരോപണം നിൽക്കുന്നുണ്ടോ?
അപ്പൊ ഞാൻ നിർത്തി നിഷ ചർച്ച കേട്ടോ, ഞാൻ നിർത്തി.
നിങ്ങൾ ആരോപണമായിരുന്നു അയ്യായിരം കോടി അഴിമതി കടൽക്കൊള്ളാന്ന് അയ്യായിരം കോടി അഴിമതി നടത്തുന്നുണ്ടോ? അതിനാകെ അയ്യായിരം കോടി ഉണ്ടോ പ്രൊജക്ടില്?
ഇവർക്ക് മോഷണത്തിൽ മാത്രമാണ് താല്പര്യം. എന്നൊരു പൊളിറ്റിക്കൽ ആരോപണം ഉന്നയിക്കുമ്പോൾ രാഷ്ട്രീയമായിട്ട് എന്തും പറയാം. പക്ഷേ ഈ എട്ട് വർഷം ഭരിച്ച ഗവൺമെന്റിന്റെ ഏത് അഴിമതി ആരോപണമാണ് നിഷ ഇവർ ഈ പറയും നിലനിൽക്കുന്നത്?
എന്തോ എങ്ങനെ?
ഏത് അഴിമതി ആരോപണം? എത്ര അഴിമതി ആരോപണം? കാരണം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അഴിമതി മുക്തമായ ഒരു ഭരണ സംവിധാനം, അതിന്റെ പര്യായം അത്. അപ്പോൾ അഴിമതി എന്ന് പറഞ്ഞ് സി പി എമ്മിനെ കുറ്റപ്പെടുത്തിയാൽ ജനങ്ങൾ വിശ്വസിക്കില്ല.
ഏ സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടാ.
ശബരിമലയിലെ അഴിമതിരഹിതമായ സംവിധാനം ഉറപ്പുവരുത്താനാണ് ഞങ്ങൾ അവിടെ ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, പക്ഷെ അവിടെ ഡോക്ടർ പി കെ ഗോപൻ മറ്റഴിമതികളുടെ കാര്യമെല്ലാം നിൽക്കട്ടെ, പക്ഷേ പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ ശബരിമല ശ്രീകോവിലിലെ ഭാഗങ്ങൾ രാജ്യാന്തര കള്ളക്കടത്ത് സംഘങ്ങളുടെ മാതൃകയിൽ കടത്തപ്പെട്ടു എന്നത് ചെറിയ കാര്യമാണോ ഡോക്ടർ പി കെ ഗോപൻ?
ഞങ്ങളുടെ ഭരണകാലത്തും അത് തന്നെയാണ് നടന്നത്. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ പ്രശാന്തിന്റെ ഡേറ്റ് നീട്ടിക്കൊടുക്കുമെന്ന് നിങ്ങളോട് ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ആരെങ്കിലും പറഞ്ഞായിരുന്നോ? കേരളത്തിൽ ആരെങ്കിലും? അല്ല ശിഷ, പ്രശാന്തിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആരാ പറഞ്ഞേ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
അല്ല, അതിനകത്ത് ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്നൊരു പ്രശ്നമല്ല. എന്താണെന്നറിയോ, നിങ്ങളെല്ലാം ആ പ്രശ്നത്തെ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന ഒരു പർട്ടിക്കുലർ ഡേറ്റ് എടുത്ത് വെച്ചിട്ടാ. ശബരിമലയെ സംബന്ധിച്ച് അതല്ല സംഭവിക്കാൻ പോകുന്നത്.
അത് പറയാൻ താനാരാ?
സംഭവിക്കാൻ പോകുന്നത് എക്സാലോജിക്കും ലാവലിനും ഈന്തപ്പഴത്തിലെ സ്വർണവും പറഞ്ഞതുപോലെ വെറും ഒരു പുകമറ മാത്രമേ ആയിരുന്നു. യഥാർത്ഥ കക്ഷികൾ ആരാണ് എന്ന് കണ്ടുപിടിക്കപ്പെടും. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ കളിയുണ്ടോ, രാഷ്ട്രീയക്കാരുടെ കളിയുണ്ടോ, ഏതൊക്കെ രാഷ്ട്രീയക്കാർ സഹായിച്ചു, വരട്ടെ. വരുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഒരു പോയിന്റേ ഉള്ളൂ. മറ്റുള്ള ആരോപണങ്ങൾ ഇടതുപക്ഷത്തിനെതിരായിട്ട് ഉന്നയിച്ചത് എങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയോ, ഇതും ഇടതുപക്ഷത്തെ ബാധിക്കില്ല. കാരണം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
നിഷ അഴിമതി നടത്തുന്ന ഒരു സെറ്റിനെ ഞങ്ങൾ ആരും ഒരു ചുമതല ഏൽപ്പിക്കില്ല.
അല്ല, ആത്മവിശ്വാസമൊക്കെ ശരി തന്നെ, പക്ഷെ എത്ര ആത്മവിശ്വാസം ഉണ്ടായാലും വസ്തുതകൾ വസ്തുതകളായി നിൽക്കുകയാണ് ഡോക്ടർ പി കെ ഗോപൻ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി പ്രശാന്തിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിനെ കുറിച്ച് കൂടെ ചർച്ച ചെയ്തു. ഞാൻ ലളിതമായ ഒരു ചോദ്യം ചോദി പ്രശാന്തിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന്റെ ചർച്ച ചെയ്തു.
നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളായിരുന്ന ആളുകൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്നവർ ശബരിമലയിലെ സ്വർണം കട്ടുവെന്ന കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്.
ലളിതമായി ചോദിക്കട്ടെ.
എത്ര ആത്മവിശ്വാസം ഉണ്ടായാലും ആ വസ്തുത വസ്തുതയെ തന്നെ തുടരുകയാണ്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല നിഷ, അത് വരട്ടെന്നാ പറഞ്ഞ. അന്വേഷണം പൂർത്തിയായില്ലല്ലോ. നമ്മൾ തോക്കിൽ കയറി വെടിവെക്കണ്ട. അന്വേഷണം പൂർത്തിയാകുമ്പോൾ അവർ പ്രതിയാണെങ്കിൽ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ എന്ത് ചെയ്യുമെന്ന് രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കും, നിയമം അതിന്റെ വഴി കാര്യങ്ങൾ നടത്തുകയും ചെയ്യും.
പ്രതിയാണല്ലോ, പ്രതിയാണെങ്കിൽ എന്ന് പറയണ്ട, പ്രതിയാണല്ലോ,
അങ്ങനെ വരട്ടെ. നമ്മൾ ഇപ്പോഴേ കയറി അതിനകത്ത് മുൻകൂട്ടി പ്രഖ്യാപിക്കണ്ടല്ലോ, അതിനായില്ലല്ലോ, അന്വേഷണം നടക്കുന്നല്ലേ ഉള്ളൂ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
വരട്ടെ. അവർ അവർ പ്രതിയാണോ, അവരുടെ ഭാഗത്ത് വീഴ്ച പറ്റിയത് കൊണ്ടാണ് അവിടുന്ന് സ്വർണം കടത്തിയതെങ്കിൽ അവർ കുറ്റവാളികളാവും. ആർക്കാ തർക്കം? ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യില്ല.
പ്രതിയാണോ എന്ന ചോദ്യമില്ല ഡോക്ടർ പി കെ ഗോപൻ, പ്രതിയാണ്.
എല്ലാവരും അത് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ കട്ടളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ ഇദ്ദേഹം മൂന്നാം പ്രതിയാണ് ശ്രീ എൻ വാസു.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിയതെന്ന്?
അതിൽ ഇപ്പോഴും സംശയമുണ്ട് നിങ്ങൾക്ക്? അന്വേഷണ സംഘത്തിന്റെ നിലപാടിൽ സംശയമുണ്ട്.
അല്ല, പ്രതിയാണെങ്കിൽ അദ്ദേഹം വീട്ടിൽ ഇരിക്കത്തില്ലല്ലോ. ഇരിക്കുമോ നിഷ? എൻ വാസു ഇപ്പൊ വീട്ടിൽ ഇരിക്കുക. പ്രതിയാ പ്രതിയാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് കാര്യങ്ങളിലേക്ക് കടക്കട്ടെ.
ആ, അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അപ്പോഴേ എന്തായാലും N Vasu C P എമ്മിന്റെ നേതൃത്വ നിരയപ്പെട്ട ഒരാളൊന്നുമല്ല, അദ്ദേഹം സി പി എമ്മിന്റെ ഭാഗമാണ്, അത് ഞാൻ നിഷേധിക്കുന്നില്ല.
Doctor P K Gopan, N Vasu ഇപ്പോഴും വീട്ടിലിരിക്കുന്നത് എന്തുകൊണ്ടെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
സി പി എമ്മിന്റെ പ്രതിനിധി ഇപ്പോൾ എല്ലാ ചർച്ചയിലും വന്നിട്ട് പറയുന്നത് സി പി എം അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരെ പത്ത് വർഷം അഴിമതി ആരോപണമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ വളരെ ക്ലീൻ ആണെന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരല്ല എന്നുള്ളത് ഈ സി പി എമ്മിന്റെ പ്രതിനിധി മനസ്സിലാക്കണം.
അത് മറക്കരുത്.
പത്ത് വർഷക്കാലം നിങ്ങൾ നടത്തിയിട്ടുള്ളത് ഇപ്പോൾ എസ് എൻ സി ലാവലിനൊക്കെ അദ്ദേഹം പറയുന്നത് ഈ എസ് എൻ സി ലാവലിന്റെ പേരിലൊക്കെ സി പി എമ്മിന്റെ പ്രതിനിധിക്ക് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയാൻ അവസരം ഉണ്ടാക്കിയത് ബി ജെ പി ആണ്. മുപ്പത്തേഴ് തവണയാണ് സുപ്രീം കോടതിയിൽ അത് മാറ്റിവെച്ച് കൊടുത്തത്. ഈ പിണറായി വിജയനോട് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വല്ലാത്ത പ്രണയമായി പോയതിന് കേരളം എന്ത് പഴിച്ചു?
മുതലെടുക്കണേണ സജി.
അപ്പോൾ മുപ്പത്തി മുപ്പത്തേഴ് തവണ മാറ്റി വെച്ച് കൊടുത്തു S N C Lavalin case. മാസപ്പടി കേസിൽ പിണറായി വിജയന്റെ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും നടത്തുന്നു. ഇപ്പം മകന് മകൻ അയച്ചുള്ള ഇ ഡി നോട്ടീസ്, ആ ഇ ഡി നോട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത ബി ജെ പി പുറത്തു പറഞ്ഞത് പോലുമില്ല. അപ്പോൾ ബി ജെ പി കേന്ദ്ര സർക്കാരും സംസ്ഥാന ഗവൺമെന്റ് തമ്മിൽ ഇടതുപക്ഷ സർക്കാരും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ ഇങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കുന്നതിന്റെ പേരിൽ മേനി നടിക്കരുത്. നിങ്ങൾ പരസ്പരം അവിടെ കുറ്റപ്പെടുത്തുകയും ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങൾ ഒരുമിച്ച് പോകുന്നവരാണ്.
തെളിയിക്കപ്പെട്ട സത്യം.
ഇവിടെ അദ്ദേഹം പറയുന്നത് പോലെ പിണറായി സർക്കാർ അഴിമതി വിരുദ്ധരും അല്ലെങ്കിൽ ഇതുവരെ അഴിമതി ചെയ്യാത്ത മാലാഖമാരും ഒക്കെയാണെന്ന് വെക്കട്ടെ. ഈ ശബരിമല സ്വർണ്ണപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായവരും പ്രതിപട്ടികയിൽ നിൽക്കുന്നവരൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെയല്ലേ? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ സി പി എമ്മിന്റെ നേതൃത്വം അറിയാതെ, പിണറായി സർക്കാർ അറിയാതെ ഏകപക്ഷീയമായിട്ട് നിലപാടുകൾ എടുത്തവരാണോ? അല്ലല്ലോ. നിങ്ങളുടെ സഖാക്കൾ, നിങ്ങളുടെ കേഡറുകളെയാണ് നിങ്ങൾ ഈ ദേവസ്വം ഭരണസമിതികളിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാണ് എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
അവരാണ് ഈ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്ക് പുറകിലുള്ളത്. അവരെ നിയന്ത്രിച്ചിട്ടുള്ളത് നിങ്ങളുടെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരാണ്, നിങ്ങളുടെ ഭരണകൂടമാണ്. ഇപ്പൊ ഇതിന്റെ അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ഗൂഢാലോചനയൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ സമുന്നത നേതൃത്വത്തിന് ഇതിലുള്ള പങ്കാളിത്തം കൂടി അന്വേഷിക്കേണ്ടി വരും. അതല്ലാതെ വാസുവും പത്മകുമാറും പ്രശാന്തും പോയി സുഭാഷ് കപൂറിനെ കണ്ടു എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല.
ഇനി നീ എങ്ങാനും
ഒരു ബ്രെയിൻ ഇതിന് പുറകിലുണ്ടായിരിക്കണമല്ലോ. ഞാൻ പറയുന്നത് ഈ പറയുന്ന വാസുവോ അല്ലെങ്കിൽ പ്രശാന്തോ അതല്ലെങ്കിൽ പത്മകുമാറോ അവർ ടോക്കിയോയും നെയ്റോബിയും ഒക്കെ മാത്രമാണ്. യഥാർത്ഥ പ്രൊഫസർ എ കെ ജി സെന്ററിൽ ഇരിക്കുന്നുണ്ട്. ആ പ്രൊഫസറാണ് ഈ ശബരിമല ഹിസ്റ്റ് മുഴുവൻ നിയന്ത്രിക്കുന്നത്. ആ പ്രൊഫസറിനെ കൂടി പിടിക്കേണ്ടതുണ്ട്. ആ പ്രൊഫസറിനെ പിടിക്കണമെങ്കിൽ കേരള പോലീസിന് പിടിക്കാൻ കഴിയില്ല, അങ്ങോട്ട് എത്തപ്പെടാൻ കഴിയില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നിങ്ങൾ ശബരിമലയെ തകർക്കാൻ വേണ്ടി എല്ലാ കാലത്തും ശ്രമിച്ചവരാണ്. അവിടുത്തെ ആചാരലംഘനം നടത്താൻ വേണ്ടി മുന്നിൽ നിന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചവരാണ്. അത് ആ ആചാരലംഘനം നടന്നു കണ്ട് കൈയടിച്ചവരും സന്തോഷിച്ചവരുമാണ്. നിങ്ങൾക്ക് ശബരിമല തകരണമെന്നാണ് ആഗ്രഹം. സി പി എമ്മിന്റെ നേതൃത്വം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ശബരിമല മാത്രമല്ല കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നടത്തിയിട്ടുള്ള ഇതുപോലെയുള്ള കൊള്ളകൾ പുറത്തു വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഞാൻ ചോദിക്കട്ടെ ഗോപൻ, നിങ്ങൾ ഇതിന്റെ തുടക്കത്തിൽ നിങ്ങളെ ന്യായീകരണം എന്തായിരുന്നു? സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ലേ ഗോപൻ അടക്കമുള്ളവർ ന്യായീകരിച്ചത്? സ്വർണ്ണം വർദ്ധിച്ചു എന്നായിരുന്നില്ലേ ദേശാഭിമാനിയിലും കേരളയിലും വാർത്ത വന്നത്? സ്വർണ്ണം വർദ്ധിച്ചു. ഇനിയിപ്പോ ഗോപൻ പറയേ സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങൾ സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വാദിച്ചയാളാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഇപ്പൊ നിങ്ങൾക്ക് സ്വർണം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് മറുപടി പറയാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾ പറയുന്നത് ആരും പ്രതിയേർക്കപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത്. വാസു പ്രതിയാണ് എന്നല്ലേ വാർത്തകൾ സൂചിപ്പിക്കുന്നത്? മൂന്നാം പ്രതിയായിട്ട് വരുന്ന വാസു ഏത് പാർട്ടിയാ? സി പി എം കാരനല്ലേ? ഇനിയിപ്പോ പത്മകുമാർ ഏത് പാർട്ടിയാ? ഇപ്പൊ വാസു വീട്ടിലിരിക്കുന്നു എന്നുള്ളതാണ് ന്യായീകരണം. വാസു വീട്ടിലിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ന്യായമായ സംശയം ഞങ്ങൾ ഉയർത്തുന്നത്. പ്രതിയായ വാസു എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല? പ്രതിയാണെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് വാസുവിനെ ജയിലടക്കുന്നില്ല?
സി പി എം നിയോഗിച്ചിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ വാസു? വാസുവിന്റെ മറ്റ് ബന്ധങ്ങൾ നമുക്കറിയാലോ. അവിടെ ആചാരലംഘനം നടക്കാൻ വേണ്ടി ഏറ്റവും അധികം പരിശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണല്ലോ വാസു. പത്മകുമാർ അടക്കമുള്ളവർ ഇവരെല്ലാവരും ശബരിമല തകർക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണല്ലോ. അപ്പൊ ഇവരൊക്കെ ഇതിൽ പ്രതിയേർക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഇവരൊക്കെ അകത്ത് പോകുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സി പി എം ആണ് ഇതിൽ പ്രതി.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
സി പി എം നടത്തിയിട്ടുള്ള അമ്പല അമ്പല കൊള്ളയാണ്, അമ്പലം വിഴുങ്ങികളാണ് ഇവർ. ഇവർക്ക് ന്യായീകരിക്കാൻ ഒരു പോയിന്റും ഇല്ല. ഇപ്പൊ ഇരുന്നത് ഞങ്ങൾ ഇപ്പൊ ഇന്നലത്തെ ചർച്ചയിലൊക്കെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. ഈ സാമൂഹ്യ സേവനം ഒരു വശത്തു കൂടി നടത്തിയിട്ട് മറുവശത്തു കൂടി നാട്ടിലെ മുതൽ മുഴുവൻ കൊള്ളയടിക്കുന്നത്, അമ്പലം കൊള്ളയടിക്കുന്നത്, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നത്?
ശരി,
ഒരു മര്യാദ വേണം.
നിങ്ങളെല്ലാവരും കൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജഡ്ജസിന്റെ കസേരയിൽ നിന്ന് അവരെ ഒന്ന് മാറ്റിയിട്ടിട്ട് അവിടെ കുറച്ചു നേരം കയറിയിരിക്കുക. അല്ലാതെ വേറെന്താ മാർഗം? എന്തെങ്കിലും സാധ്യതയുണ്ടോ നോക്കാം അവിടെ കയറിയിരിക്കാൻ. എന്തൊക്കെയാണ് ഈ വെച്ച് വിളമ്പുന്നത്?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
നിങ്ങൾക്കെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടിയുടെ റിപ്പോർട്ട് കൊടുത്ത് അത് അതിന്റെ അടിസ്ഥാനത്തിൽ അതിഷ രണ്ടുപേരും ഇവിടെ ധാരാളം സമയമെടുത്ത് കാര്യങ്ങൾ പറഞ്ഞു.
മനസ്സിലായില്ല. ഈ കോടതി വിളമ്പുന്നതിനെ കുറിച്ചാണോ താങ്കൾ ചോദിക്കുന്നത്? അതെനിക്കറിയില്ല, ജഡ്ജിമാരോട് തന്നെ ചോദിക്കേണ്ടി വരും.
നിഷയ്ക്ക് മിണ്ടാട്ടമില്ലായിരുന്നു. ഞാൻ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ നിഷ ഇടപെട്ട് തുടങ്ങി.
അതിന് അതിനൊന്നും ഇല്ലേ?
നിഷയുടെ ചോദ്യത്തിന് മറുപടി പറയണോ? രണ്ട് പാനലിസ്റ്റുകൾ, രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞതിന് എനിക്ക് പ്രതികരിക്കണോ? എനിക്ക് അതിനുള്ള സമയമുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം പറ.
അല്ല, താങ്കൾ എന്നോട് ചോദ്യം ഉന്നയിച്ചതുകൊണ്ടാണ്, ഹൈക്കോടതി ജഡ്ജിമാരുടെ കസേരയിൽ ഇരുന്നു കൂടെ ഞാൻ ചോദിച്ചുകൊണ്ടാണ്.
അതുകൊണ്ട് എന്നെ പറയാൻ അനുവദിക്കും. എന്നിട്ട് നിങ്ങൾ ആയിരം ചോദ്യം ചോദിക്കും, ഞാൻ അതിന് ഉത്തരം പറയാം. നമുക്ക് ദേഷ്യം വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു നിഷ. അവിടെ നിന്ന് ഞാൻ കയറി ഇടപെട്ടില്ലല്ലോ. നിഷയുടെ ചോദ്യത്തിലൊക്കെ നമുക്ക് ഇതുപോലെ ദേഷ്യമൊക്കെ വരും, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും, പ്രകോപനം വരും. അപ്പോഴൊക്കെ ഞാനിവിടെ ഇരുന്നല്ലോ.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
നിഷയ്ക്ക് അവസരമുണ്ടല്ലോ, നിഷയുടെ കയ്യിലാണല്ലോ അവസരം ഇരിക്കുന്നത് മുഴുവൻ. ഈ ചർച്ച നിയന്ത്രിക്കുന്ന നിഷയാണല്ലോ, ഞങ്ങളാരും അല്ലല്ലോ.
പ്രകോപനത്തിന്റെ ഒരു ആവശ്യവുമില്ല ശ്രീ പി കെ ഗോപൻ, താങ്കൾക്ക് ആവശ്യമുള്ളിടത്തോളം പറഞ്ഞോളൂ, ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരണമെന്ന് മാത്രം.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത്
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കേരളത്തിലെ ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഫൈറ്റ് ഈ ലോകത്താർക്കും അറിയാൻ വയ്യാത്ത? സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ശത്രുതയും രാഷ്ട്രീയ ഫൈറ്റിങ്ങും ആർക്കും അറിയാൻ വയ്യാത്ത? ഞങ്ങൾ പ്രത്യയശാസ്ത്രപരമായിട്ടാണ് ബി ജെ പിക്കെതിരെ, അല്ലാതെ ബി ജെ പി ഇന്ത്യയിലെ ഭരണപക്ഷം ആയതുകൊണ്ട് മാത്രമല്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇങ്ങനെ എണ്ണി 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 ക്രമക്കേടുകൾ നടന്നു എന്ന് പറയുന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രസിഡന്റാണ് നിർബന്ധിച്ചത് ഇത് കൊണ്ടുപോകാനെന്ന് കോടതി തന്നെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഇന്ന് പോലും ആ കസേരയിൽ തുടരാൻ അനുവദിക്കാമായിരുന്നു.
ആരെയെങ്കിലും ഗവൺമെന്റോ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് ഇടപെട്ട് ഈ കേസിൽ മുന്നിൽ കയറി നിന്നുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പറ. എസ് ഐ ടിയുടെ റിപ്പോർട്ടില്ലാതെ, കോടതിയുടെ നിഗമനമില്ലാതെ, പൂർണ്ണമായിട്ടും കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കയറി ഇന്നയാളെ അറസ്റ്റ് ചെയ്യണം എന്ന് അല്ല അല്ല അത് അത് നിങ്ങൾ ആദ്യം പറ.
അറസ്റ്റ് വേണ്ട ഡോക്ടർ പി കെ ഗോപൻ. കോടതി പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കണം എന്ന് എത്രയോ തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
നിഷ പറ, അതിന് മറുപടി പറ.
സീസറിന്റെ ഭാര്യ മാത്രം മതിയോ?
നിഷ പറ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംശയത്തിന് അതീതനാവണ്ടേ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അല്ല, സംശയിച്ചോ? സംശയത്തിന് അതീതനാകണമെന്നുള്ള ഒരു തർക്കമില്ലല്ലോ. നമ്മുടെ മുമ്പിൽ സംശയമാണ്, കോടതിയുടെ ചില നിരീക്ഷണങ്ങളാണ്. അക്കാര്യത്തിൽ ഗവൺമെന്റിന് ഇപ്പോ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറയാൻ പറ്റുമോ എന്റെ ചോദ്യം. നിങ്ങൾ അതിന് ഉത്തരം പറ. എസ് ഐ ടി അവഗണിച്ചുകൊണ്ട്, കോടതി അവഗണിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് മറ്റൊരു കേസിൽ ഫ്രെയിം ചെയ്തൊരു കേസ് എടുക്കുന്നത് പോലെ ഈ എസ് I tick പുറത്ത് കയറി ഒരു കേസ് എടുക്കാൻ പറ്റുമോ?
അറസ്റ്റ് ചെയ്യണ്ട, ആ കസേരയിൽ ഇരുത്താമോ എന്നാണ് ചോദ്യം ഡോക്ടർ പി കെ ഗോപൻ. അറസ്റ്റിന്റെ കാര്യം പിന്നീട്. ആ കസേരയിൽ ഇരുത്താമോ എന്നാണ് ചോദ്യം.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
കള്ളനെ കാവലേൽപ്പിക്കുന്നത് പോലെ ആ കസേരയിൽ ഇരുത്താമോ എന്നാണ് ചോദ്യം.
അല്ല അല്ല അത് ഇത് പറഞ്ഞാട്ടെ, ഈ നിഷ ഇതിന് മറുപടി പറഞ്ഞാട്ടെ. എസ് ഐ ടിയുടെ മേളിൽ കയറി ഈ സംസ്ഥാനത്തെ പത്തനംതിട്ടയിലെ പോലീസോ, അല്ല ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, പത്തനംതിട്ടയിലെ പോലീസോ കേരളത്തിലെ എവിടത്തെങ്കിലും പോലീസിന് എസ് I ടിയുടെ നിഗമനത്തിനോ അവരുടെ കൺട്രോളിന് വിപരീതമായി ഒരു കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ ഒരു ആവശ്യമേ ചോദിച്ചില്ലല്ലോ, അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് പി എസ് പ്രശാന്തിനെ ഇരുത്താമോ എന്നാണ് ചോദ്യം.
കേസിന്റെ കാര്യമല്ലല്ലോ ഡോക്ടർ പി കെ ഗോപൻ, എന്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാവാഞ്ഞിട്ടല്ല, താങ്കൾ ഒഴിഞ്ഞു മാറുകയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഇന്നലെ സ്വർണ്ണക്കൊള്ള മെനഞ്ഞാന്നല്ല അദ്ദേഹത്തെ ഇരുത്തിയത്. അദ്ദേഹത്തിന്റെ കാലാവധി കുറച്ച് ദിവസം കൂടെ ഉണ്ട്.
എന്റെ ചോദ്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഇരുത്താമോ എന്നുള്ളതാണ്.
അപ്പൊ ഇപ്പൊ അദ്ദേഹത്തെ അല്ലല്ല, കാലാവധിക്ക് മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കിയാൽ എന്താ നിഗമനം?
ആ ഇന്നലെ വന്ന കോടതി പരാമർശങ്ങളെ നിങ്ങൾ ഗൗരവമായി എടുക്കുന്നുണ്ടെങ്കിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയെ നിങ്ങൾ ഗൗരവമായി എടുക്കുന്നുണ്ടെങ്കിൽ, ശബരിമല ഭക്തരോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കസേരയിൽ പി എസ് പ്രശാന്തിനെ ഇരുത്താമോ ഡോക്ടർ പി കെ ഗോപൻ?
എന്താ അതിന്റെ അർത്ഥം? ഗവൺമെന്റ് അയാൾ അദ്ദേഹം നടത്തിയിട്ടുള്ള കൊള്ള അംഗീകരിച്ചു എന്ന്, അദ്ദേഹം കൊള്ള നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അത് സമ്മതിച്ചു എന്നതിലേക്ക് പോകേണ്ട കാര്യമില്ല. അത് കോടതി തീരുമാനിക്കട്ടെ. അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് സംശയം മാത്രമാണ്. അത് അത് സംശയം മാത്രമാണ്. ആ സംശയം ദൂരീകരിക്കാൻ നമുക്ക് ദൂരീകരിച്ചിട്ട് തീരുമാനത്തിലേക്ക് പോകാം.
സംശയമല്ലല്ലോ, കോടതി എഴുതി വെച്ചിരിക്കുകയല്ലേ. നിങ്ങൾക്ക് കോടതിയെ സംശയമുണ്ടോ?
ധൃതി പിടിക്കുന്നത് എന്തിനാ?
നിങ്ങൾക്ക് കോടതിയെ സംശയമുണ്ടോ ഡോക്ടർ ഗോപൻ?
നിങ്ങൾ പറയുമ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്യണം,
ഇയാളെ കൊണ്ട് ഒന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
അറസ്റ്റ് ചെയ്യണം.
ഡോക്ടർ ഗോപൻ
നിങ്ങൾ പറയുമ്പോൾ പിടിച്ച് ജയിലിടണം, നിങ്ങൾ പറയുമ്പോൾ തീരുമാനം എടുക്കണം. അങ്ങനെയാണോ? എങ്ങനെ കേൾക്കാൻ വയ്യ, നിങ്ങളുടെ സൗണ്ടിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
ഞങ്ങൾ പറയുമ്പോ വേണ്ട.
നിഷ ചോദിക്കുമ്പോൾ ഞാൻ ഇടപെടുകയല്ല, അതുപോലെ ഞാൻ പറയുമ്പോഴും എനിക്ക് ക്ലിയർ ആവുന്നില്ല, നിങ്ങളുടെ സൗണ്ടിന്റെ പ്രശ്നമുണ്ട്.
കേരള ഹൈക്കോടതി പറഞ്ഞത് വെച്ച് നിങ്ങൾ തീരുമാനമെടുക്കുമോ? കേരള ഹൈക്കോടതിയുടെ പരാമർശങ്ങളുടെ പുറത്ത് മന്ത്രിമാർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള പാർട്ടിയാണ് സി പി എം. എപ്പോഴാണ് നിങ്ങൾക്ക് നിലപാട് മാറിയത്?
അന്വേഷണം നടക്കുമ്പോഴല്ല, അല്ലാതെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്ഷേപം വന്നു കഴിഞ്ഞാൽ രാജിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതല്ല, ഇത് ഗവൺമെന്റിന് മാറി നിന്നുകൊണ്ട് ഒരു നിരീക്ഷണ കമ്മീഷൻ, ഒരു അന്വേഷണ കമ്മീഷനും ആ അന്വേഷണ കമ്മീഷന്റെ തലപ്പത്ത് കോടതി ഓരോ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുക. അവിടെ കയറി വന്ന് വേറെ ഇടപെടാൻ പറ്റില്ല. ഇത് രണ്ടും രണ്ട് കേസാ.
എന്റെ പൊന്നോ.
നിങ്ങൾ അങ്ങനെ തന്നെ വാദിക്കരുത്. നിങ്ങൾ പണ്ട് ആക്ഷേപം ഉന്നയിച്ചു, രാജിവെക്കാൻ പറഞ്ഞു, അതുപോലെ ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് പറയുന്ന രണ്ടും രണ്ട് കേസാ, രണ്ട് കോണ്ടക്സ്റ്റാ അത്, രണ്ട് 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 തലങ്ങളാണ് അതിലുള്ളത്.
കഷ്ടമാണ് ഡോക്ടർ പി കെ ഗോപൻ. കോടതി കൃത്യമായി എഴുതി വെച്ചിരിക്കുകയാണ്, ഈ പി എസ് പ്രശാന്താണ് നിർബന്ധിച്ച് ഇതേ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തിയത് ചെയ്യിപ്പിക്കാനും തിടുക്കത്തിൽ ഇത് കൊടുത്തുവിടാനും എല്ലാം ശ്രമിച്ചത് കോടതി അടക്കം കബളിപ്പിക്കാനാണ് എന്ന് കോടതി ഉത്തരവിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്.
അത് അത് മനസ്സിലാക്കണം.
എന്നിട്ട് വീണ്ടും അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സന്ദീപ് വാര്യറെ, ഉമ്മൻചാണ്ടിയും അദാനിയും തമ്മിലുണ്ടാക്കിയ കരാറ് പിണറായി വിജയൻ വേണ്ടെന്ന് വെച്ചാൽ കോടിക്കണക്കിന് രൂപ ഹൈക്കോടതി കൊണ്ടുവന്ന് അദാനിക്ക് കൊടുക്കേണ്ടി വരും.
അല്ല, അതിൽ അഴിമതി ഉണ്ടെങ്കിൽ എന്ത് നിങ്ങൾ അന്വേഷിച്ചില്ല? അതിൽ അഴിമതി ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചില്ല? നിങ്ങൾ ആരോപണം അയ്യായിരം കോടി അഴിമതി. ഇപ്പൊ നിങ്ങൾ ആരോപണം നിൽക്കുന്നുണ്ടോ?
അപ്പൊ ഞാൻ നിർത്തി നിഷ ചർച്ച കേട്ടോ, ഞാൻ നിർത്തി.
നിങ്ങൾ ആരോപണം അയ്യായിരം കോടി അഴിമതി കടക്കൊള്ളാന്ന് അയ്യായിരം കോടി അഴിമതി നടത്തുന്നുണ്ടോ? അതിനാകെ അയ്യായിരം കോടി ഉണ്ടോ പ്രൊജക്ടിൽ? ആ പ്രൊജക്ടിന്റെ മൊത്തം ചെലവ് അയ്യായിരം കോടി ഉണ്ടോ?
ഞാനും നിർത്തുകയാണ് ഡോക്ടർ പി കെ ഗോപൻ, കാരണം ഈ നിലയിൽ
അല്ല, അതൊരു
പച്ചക്കള്ളം ഉമ്മൻചാണ്ടി സർക്കാരിനെ
പോകാൻ കഴിയില്ല.
ശരിയായ കാര്യമല്ലല്ലോ.
കുറിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ നാല്
ചോദ്യം ശബരിമല സ്വർണ്ണക്കൊള്ളയെ
അവർ അവർ രണ്ടുപേരും തിണ്ണ
മാസത്തെ കരുണ വാങ്ങിയ ഉമ്മൻചാണ്ടിയെ കുറിച്ച്
കുറിച്ചായിരുന്നു, പക്ഷേ
വിളിച്ച് കാണിക്കുകയാണോ?
പറയുകയാണ് നിങ്ങൾ.
എന്തായി കാണിക്കുന്നത് നിങ്ങൾ?
അതിൽ നിന്ന് വല്ലാതെ വഴിമാറി പോകുന്നു ചർച്ച എന്നുള്ളത് കൊണ്ടാണ്.
അല്ലല്ല, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ ഒരക്ഷരം ഞാൻ ഇടപെടാത്തത് എന്റെ ദൗർബല്യമാണോ?
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എസ് എൻ സി ലാവ്ലിൻ കേസിൽ തെളിവ് കൊണ്ടുവരൂ തെളിവ് കൊണ്ടുവരൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയത്?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.